ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്ന രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് May മാസഫലം കന്നിക്കൂറുകാർക്കും കന്നി ലഗ്നക്കാർക്കും എങ്ങനെയാകും എന്നുള്ളതിനെ പറ്റിയാണ്. അതായത് ഉത്തര നക്ഷത്രത്തിൻ്റെ അവസാന മൂന്ന് പാദം, അത്തം, അതുപോലെ ചിത്തിര നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ രണ്ട് പാദത്തിൽപ്പെടുന്നവർക്ക് May മാസഫലം എങ്ങനെയാകും. അപ്പം ആദ്യം നമുക്ക് ഈ ഫലത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് കന്നിക്കൂറുകാരുടെയും കന്നി ലഗ്നക്കാരുടെയും ഗ്രഹസ്ഥിതി May മാസത്തിൽ എങ്ങനെയാകും നോക്കാം. ഇപ്പോൾ May മാസത്തിലെ ഗ്രഹസ്ഥിതി നോക്കുമ്പോൾ ജന്മരാശ്യാധിപനും ലഗ്നരാശ്യാധിപനുമായിട്ടുള്ള budhan May ഏഴിന് ഏഴാം ഭവരാശിയിൽ നിന്ന് എട്ടിലേക്കും ഇരുപത്തിമൂന്നിന് എട്ടിൽ നിന്ന് ഒൻപതിലേക്കും ആ budhan രാശി മാറുന്നു. സൂര്യൻ May പതിനഞ്ചിന് എട്ടിൽ നിന്ന് ഒൻപതിലേക്ക് രാശി മാറുന്നു. ചൊവ്വ പതിനൊന്നിലെ സ്ഥിതി തുടരുന്നു. ഗുരു May പതിനാലിന് ഒൻപതിൽ നിന്നും പത്തിലേക്ക് രാശി മാറുന്നു. ശുക്രൻ ഏഴില് ഉച്ചസ്ഥി ഉച്ചസ്ഥിതി തുടരുന്നു. മുപ്പത്തൊന്നാകുമ്പോൾ ആ ശുക്രൻ ഏഴിൽ നിന്നും എട്ടിലേക്ക് രാശി മാറുന്നു. ശനി ഏഴിലെ സ്ഥിതി തുടരുന്നു. May പതിനെട്ടിന് രാഹു ഏഴിൽ നിന്നും ആറിലേക്കും കേതു ജന്മ ലഗ്നരാശിയിൽ നിന്ന് പന്ത്രണ്ടിലേക്കും രാശി മാറുന്നു. ഇതാണ് May മാസത്തെ ഗ്രഹസ്ഥിതി. അപ്പോൾ നമ്മൾ ഈ ഗ്രഹസ്ഥിതി വെച്ച് കന്നി കൂറുകാരുടെയും കന്നി ലഗ്നക്കാരുടെയും ആരോഗ്യസ്ഥിതി എങ്ങനെയെന്ന് നോക്കാം. ആരോഗ്യസ്ഥിതി നോക്കുമ്പോൾ ആദ്യ പകുതി കഴിയുമ്പോൾ കേതു ജന്മരാശിയിൽ നിന്ന് മാറുന്നുണ്ട്. എങ്കിലും ആറാം ഭാവാധിപനായിട്ടുള്ള ശനി ഏഴില് സ്ഥിതി ഉണ്ട്. ആറാം ഭാവാധിപനായിട്ടുള്ള ശനി ജന്മരാശിയിൽ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അത് ചെറിയ ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് സാധ്യത കാണിക്കുന്നുണ്ട്. ഇപ്പം ചിലർക്ക് എന്തെങ്കിലും ഇൻഫെക്ഷൻ, പെട്ടെന്ന് എന്തെങ്കിലും ഒരു ഇൻഫെക്ഷൻ, അതുപോലെ ഈ ഗ്യാസ് റിലേറ്റഡ് ആയിട്ടുള്ള ഗ്യാസ് ട്രബിൾ, അതുപോലെ ഈ ജനറേറ്റീവ് ഓർഗൻസിൽ എന്തെങ്കിലുമൊക്കെ അതുമായിട്ട് റിലേറ്റ് ചെയ്ത ഇഷ്യൂസ്, ഇതിനൊക്കെ സാധ്യതകൾ കാണുന്നുണ്ട്. ചിലർക്ക് ബോഡി പെയിൻ, അതിനും സാധ്യത കാണുന്നു. ഏഴിൽ ശനിയുടെ സ്ഥിതിയൊക്കെ വരികയും വരുന്നത് കൊണ്ട് ജീവിത പങ്കാളിയുടെ ആരോഗ്യത്തിലും ഒരു ശ്രദ്ധ കൊടുത്തു പോകണം. അപ്പോൾ ആദ്യ ഈ പതിനേഴ് വരെയൊക്കെ ആ ഏഴിൽ രാഹുവിൻ്റെയും കൂടെ സ്ഥിതിയുണ്ട്. ഇപ്പം മാരകമായിട്ടുള്ള എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളവർ കൂടുതൽ ശ്രദ്ധാലുവാകണം. ആദ്യ രണ്ടു വാരം പിതാവിൻ്റെ ആരോഗ്യകാര്യത്തിലും ശ്രദ്ധിക്കണം. കാരണം സൂര്യൻ എട്ടിലാണ് നിൽക്കുന്നത്.
അതുപോലെ അവസാനത്തെ പകുതി ആരോഗ്യസ്ഥിതിയിൽ മാറ്റങ്ങൾ വരാൻ പോസിറ്റീവായിട്ടുള്ള ഒരു ചേഞ്ച് നമുക്ക് പ്രതീക്ഷിക്കാം. ഇനി കാരണം ആ രാഹുവൊക്കെ ആറിലേക്കാണ് രാശി മാറുന്നത്. ഇനി നമുക്ക് തൊഴിൽ സ്ഥിതി. ഇപ്പൊ തൊഴിൽ സ്ഥിതി ചിന്തിക്കുമ്പോൾ പത്താം ഭാവാധിപൻ ബുധനാണ്. ജന്മരാശ്യാധിപൻ തന്നെയാണ് കർമ്മഭാവാധിപനും. ആ budhan ആദ്യ വാരം നീചരാശിയിലാണെങ്കിലും ആ ബുധന് നീചഭംഗമുണ്ട്. ശുക്രൻ ഉച്ചരാശിയിൽ ആ ഏഴിൽ സ്ഥിതി ചെയ്യുന്നുണ്ട്. ആദ്യ വാരമൊക്കെ കഴിയുമ്പോൾ ആ budhan അഷ്ടമത്തിലേക്ക് രാശി മാറുന്നു. അതൊക്കെ തൊഴിലിൽ ചിലപ്പോൾ ചില മാറ്റങ്ങൾ ഉണ്ടാകാം ആദ്യ വാരം കഴിയുമ്പോൾ. ഇപ്പം ആറിലൊക്കെ ചൊവ്വ ദൃഷ്ടിയുള്ള സമയമാണ്. അതൊക്കെ തൊഴിലിടത്ത് ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ തർക്കങ്ങളൊക്കെ ഉണ്ടാക്കിയെന്ന് വരാം. അത് മാത്രമല്ല, പതിനെട്ട് മുതൽ ആറിലേക്ക് രാഹുവിൻ്റെ സ്ഥിതി വരുന്നു. അവിടേക്ക് ആ കുജൻ്റെ ദൃഷ്ടിയുണ്ട്. അവിടെ ഗുരുവിൻ്റെ ദൃഷ്ടിയും വരുന്നുണ്ട്. ഇപ്പോൾ തൊഴിലിടത്ത് എന്തായാലും നമ്മൾ തർക്കങ്ങളോ അല്ലെങ്കിൽ തൊഴിലെന്തെങ്കിലുമൊക്കെ ട്രബിൾസൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അവരെയൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു പോവുക. ആദ്യ പകുതി കഴിയുമ്പോൾ നമുക്ക് തൊഴിലൊക്കെ ഒരു ഉയർച്ചയ്ക്ക് സാധ്യത കാണുന്നു. ഗുരു കർമ്മസ്ഥാനത്തേക്ക് വരുന്നു. ആ ഗുരുവൊക്കെ ആറിലേക്ക് ദൃഷ്ടി ചെയ്യുന്നു. അപ്പം നമുക്ക് ഈ തൊഴിലിടത്ത് വർക്ക് പ്ലേസിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉള്ളവർക്ക് അത് ചർച്ച ചെയ്ത് പരിഹരിക്കുന്നതിനൊക്കെ ആറിലെ ഗുരുവിൻ്റെ ദൃഷ്ടിയൊക്കെ സഹായകമാണ്. അതുപോലെ ആറിലെ ആ ഗുരുവിൻ്റെയൊക്കെ ദൃഷ്ടി വരിക എന്ന് പറയുമ്പോൾ പൊതുവേ നമുക്ക് തൊഴിലിൽ ഒരു ഉയർച്ചയ്ക്കൊക്കെ സാധ്യത കാണുന്നു. മാത്രമല്ല കർമ്മസ്ഥാനത്ത് ഗുരുവും വരുന്നു. അപ്പോൾ അത് നമുക്ക് ചില പോസിറ്റീവായിട്ടുള്ള ചേഞ്ച് കാണിക്കുന്നുണ്ട്. ഗുരു കർമ്മസ്ഥാനത്തേക്ക് വരുന്നതും ആ ഗുരു ആറിലേക്കൊക്കെ ദൃഷ്ടി ചെയ്യുന്നതിനും നമുക്ക് തൊഴിൽ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയും എന്നും കൂടെ മനസ്സിലാക്കുക. അതുപോലെ മാത്രമല്ല പതിനെട്ട് മുതൽ രാഹു ആറിലേക്ക് വരുന്നുണ്ട്. ആ രാഹു ഉപജയരാശിയിലേക്കാണ് വരുന്നത്. അത് നമ്മുടെ അധ്വാനത്തിൻ്റെ ഗുണഫലം നമുക്ക് നൽകും എന്ന് വേണമെങ്കിൽ പറയാം. തൊഴിലിടത്ത് ഒരു അംഗീകാരം, കാരണം ആറിലൊക്കെ തമോഗ്രഹങ്ങൾ വരുന്നത് നല്ലതാണ്. രാഹുവിൻ്റെ ആറിലെ സ്ഥിതി നല്ലതാണ്. അപ്പം നമുക്ക് തൊഴിൽപരമായിട്ട് പ്രൊമോഷനൊക്കെ വന്ന തടസ്സങ്ങളൊക്കെ ചിലപ്പോൾ മാറ്റും. ചിലർക്ക് തൊഴിൽ നേതൃതലത്തിലേക്കൊക്കെ ഉയർന്നു വരുന്നതിനൊക്കെ ഒരു സാധ്യത ആറിലെ രാഹു നൽകും. അതുപോലെ ഉദ്യോഗാർത്ഥിക്ക് അപ്പോൾ ആറിലേക്ക് ഗുരുവിൻ്റെ ദൃഷ്ടിയും കൂടെ ഉണ്ട്. അപ്പോൾ കർമ്മസ്ഥാനത്ത് നിന്നാണ് ഗുരു ദൃഷ്ടി ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ആ സേവന മേഖലയിൽ സേവന തലത്തിലൊരു ഉയർച്ചയ്ക്കൊക്കെ ആ ഗുരുവിൻ്റെ ദൃഷ്ടി സഹായകമാണ്. അതുപോലെ ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ടെസ്റ്റിലും ഇൻ്റർവ്യൂകളിലും ഒക്കെ തന്നെ തിളങ്ങാൻ കഴിയുന്ന സമയമാണ്. നല്ല പെർഫോമൻസൊക്കെ കാഴ്ചവെക്കാം, വിജയമൊക്കെ ഉണ്ടാകും. അതുപോലെ ഇപ്പം ചിലർക്ക് ജീവിത പങ്കാളിയുടെയൊക്കെ ഒരു സഹായം തൊഴിലിൽ ചിലപ്പോൾ ഉണ്ടാകാം. അല്ലെങ്കിൽ ജീവിത പങ്കാളിക്കും തൊഴിലിൽ ഉയർച്ചയ്ക്കൊക്കെ സാധ്യത കാണുന്നുണ്ട് ആ ഗുരുവിൻ്റെ രാശിമാറ്റം കൊണ്ട്. അപ്പം ശുക്രൻ്റെ ഉച്ചസ്ഥിതിയൊക്കെ ഉള്ള സ്ഥിതി ആയതുകൊണ്ട്, ഏഴിലെ ഉച്ചസ്ഥിതിയൊക്കെ ശുക്രന് വരുന്നത് കൊണ്ട് വിദേശത്തൊക്കെ തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് ഭാഗ്യാനുഭവങ്ങൾക്കും സാധ്യത കാണുന്നു. ഇനി ബിസിനസ്. അപ്പം ബിസിനസ്സുകാരെ സംബന്ധിച്ചിടത്തോളം ഏഴാം ഭാവാധിപൻ, ആ ഏഴാം ഭാവാധിപൻ എന്ന് പറയുന്നത് ഗുരുവാണ്. ആ ഗുരു ഭാഗ്യസ്ഥാനത്തും കർമ്മസ്ഥാനത്തും സഞ്ചരിക്കുകയാണ്. അപ്പോൾ ഒമ്പതാം ഭാവാധിപൻ ഏഴിൽ ഉച്ചരാശിയിലാണ് ശുക്രൻ. ആ ഗുരുശുക്ര പരിവർത്തന ബന്ധം, ആ പരിവർത്തന യോഗം, അത് ആദ്യത്തെ രണ്ട് വാരം ഉള്ളത് വളരെ ഗുണാനുഭവം ഉണ്ടാകും. ബിസിനസ്സിൽ പോസിറ്റീവായിട്ടുള്ള ഒരു സാഹചര്യം സൃഷ്ടിക്കും നമുക്ക്. എങ്കിലും ബിസിനസ്സിൽ നമ്മൾ ശ്രദ്ധ കൊടുക്കണം. രാഹു കേതുക്കളുടെയൊക്കെ രാഹു കേതുക്കളുടെയൊക്കെ ആക്സിസിൽ ബിസിനസ് ഭാവം വരുന്നുണ്ട് ആദ്യത്തെ പകുതി. ജന്മരാശിയിൽ കേതു, ഏഴില് രാഹു. അപ്പം ഈ ബിസിനസ് സംബന്ധമായിട്ടുള്ള ഡിസിഷൻ ആദ്യവാരമൊക്കെ നമ്മൾ എടുക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. പതിനെട്ടൊക്കെ കഴിയുമ്പോൾ ആ കേതു ജന്മരാശിയിൽ നിന്ന് മാറുന്നു, ഏഴിൽ നിന്ന് രാഹു ആറിലേക്ക് മാറുന്നു. അത് ഗുണാനുഭവം ഉണ്ടാക്കും. അപ്പോൾ പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിൽ കഴിവതും ഈ രാഹുവൊക്കെ നിൽക്കുന്ന സമയത്ത്, ഏഴിൽ നിൽക്കുന്ന സമയത്ത്, അതുപോലെ ആറാം ഭാവാധിപനായിട്ടുള്ള ശനിയും ഏഴിൽ നിൽക്കുന്ന സമയമാണ്. അപ്പോൾ അതൊക്കെ പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിൽ ചെറിയ തർക്കങ്ങളൊക്കെ ഉണ്ടാകാം, എന്തെങ്കിലും നിയമപ്രശ്നങ്ങളൊക്കെ ചിലപ്പോൾ ഉണ്ടാക്കിയെന്ന് വരാം. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് കയറി കൊടുത്ത് പോവുക. വിദേശ വിപണനം നടത്തുന്നവർക്ക് ഒരു അനുകൂലമായിട്ടുള്ളൊരു അന്തരീക്ഷമാണ് ബിസിനസ്സിൽ കാണുന്നത്. ഇനി വിദ്യാർത്ഥികൾക്ക്, ഇപ്പം വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം വിദ്യാകാരകൻ എന്ന് പറയുന്ന ബുധനാണ്. budhan ഏഴ് എട്ട് ഒൻപത് രാശികളിലൂടെ സഞ്ചരിക്കുകയാണ്. അപ്പോൾ ആദ്യ പകുതി ഗുരു ഭാഗ്യസ്ഥാനത്തുണ്ട്. അപ്പം പൊതുവെ അനുകൂലമായിട്ടുള്ള ഗ്രഹസ്ഥിതി എന്ന് പറയാം വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം. ജന്മരാശിയിലും മൂന്നിലും അഞ്ചിലുമൊക്കെ ആ ഗുരുവിൻ്റെ ദൃഷ്ടിയുണ്ട്. ഇപ്പം ജന്മരാശിയിൽ കേതു നിൽക്കുന്നുവെങ്കിൽ തന്നെയും അവിടെ ഗുരുവിൻ്റെ ദൃഷ്ടി വരുന്നുണ്ട് ആദ്യത്തെ പകുതി. അതുപോലെ അഞ്ചാം ഭാവാധിപനായിട്ടുള്ള ശനിയാണെങ്കിൽ ഏഴിൽ കണ്ടകശനിയായിട്ട് നിൽക്കുകയാണ്. അതൊക്കെ ചിലപ്പോൾ നമുക്ക് പഠനത്തിലൊരു ഡൈവേർഷൻ ഉണ്ടാകാം.
അപ്പം അവിടെ നമ്മൾ പഠനത്തിൽ ആ ഡൈവേർഷനൊക്കെ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. അതുപോലെ സീനിയർ അധ്യാപകരുടെയൊക്കെ മാർഗനിർദ്ദേശങ്ങൾ ഫോളോ ചെയ്യുന്നത് ഗുണം ചെയ്യും. ഒൻപതിലൊക്കെ ആ ഗുരു നിൽക്കുകയാണ്. അപ്പോൾ ഗുരുക്കന്മാരുടെയൊക്കെ ഉപദേശമൊക്കെ നമ്മൾ പഠനത്തിൽ സ്വീകരിച്ചു പോകുന്നത് നല്ലതാണ്. ഉന്നത പഠനമൊക്കെ നടത്തുന്നവർക്ക് ആ ഒൻപതാം ഭാവാധിപനായിട്ടുള്ള ശുക്രൻ, ആ ശുക്രൻ ഉച്ചസ്ഥിതനായിട്ട് നിൽക്കുന്നതും ഒൻപതിൽ ഗുരുവിൻ്റെ സ്ഥിതി വരുന്നതും പ്രത്യേകിച്ച് ആദ്യത്തെ രണ്ടു വാരം വളരെ ഗുണാനുഭവം ഉണ്ടാകും. അതേസമയം ഈ ഒൻപതാം ഭാവാധിപൻ ഏഴ് നിൽക്കുമ്പോൾ നമ്മൾ അതർ ആക്ടിവിറ്റി, എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസിലൊക്കെ പങ്കെടുക്കുന്ന വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അത്തരം പ്രവർത്തനങ്ങൾ അവരുടെ പഠനത്തെ ബാധിക്കുന്നുണ്ടോ എന്ന് വിലയിരുത്തിയും കൂടെ പോകണം. അതുപോലെ വിദേശത്ത് പഠനം നടത്തുന്നവർക്കും വിദേശത്ത് പഠനം ആഗ്രഹിക്കുന്നവർക്കും പൊതുവെ അനുകൂലമായിട്ടുള്ള ഒരു അന്തരീക്ഷമാണ് കാണുന്നത്. ഇനി ധനസ്ഥിതി. ധനസ്ഥിതി ചിന്തിക്കുമ്പോൾ രണ്ടാം ഭാവാധിപനായിട്ടുള്ള ശുക്രൻ ഉച്ചരാശിയിലാണ്. പതിനൊന്നില് ചൊവ്വ നീചസ്ഥിതനാണ് എങ്കിലും കുജന് ആ ചൊവ്വയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് നീചഭംഗം വരുന്നുണ്ട്. ധനകാരകനായിട്ടുള്ള ഗുരു ആദ്യ പകുതി ഭാഗ്യസ്ഥാനത്തുണ്ട്. അവസാനത്തെ പകുതി ആ ഗുരു പത്തിലേക്ക് മാറുന്നുണ്ട്. അപ്പൊ ധനസ്ഥാനത്തേക്ക് ഗുരുവിൻ്റെ ദൃഷ്ടി വരുന്നു. ഈ ഗുരുവിന് രാശിമാറ്റമൊക്കെ വരുമ്പോൾ ധനസ്ഥാനത്തേക്ക് ആ ഗുരുവിൻ്റെ ദൃഷ്ടി വരും. അപ്പോൾ ധനസ്ഥിതി ഇംപ്രൂവ് ചെയ്യുന്നതിന് അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യം ആണ് കാണുന്നത്. അഷ്ടമഭാവാധിപനായിട്ടുള്ള കുജൻ പതിനൊന്നിൽ വരിക എന്ന് പറയുമ്പോൾ ചൊവ്വ പതിനൊന്നാം അഷ്ടമഭാവാധിപനും കൂടിയാണ്. അപ്പം എട്ടാം ഭാവാധിപനായിട്ടുള്ള ചൊവ്വ പതിനൊന്നിൽ വരിക എന്ന് പറയുമ്പോൾ നമ്മൾ ധനപരമായിട്ടുള്ള ട്രാൻസാക്ഷനിലൊരു കെയർ വേണം. അവസാനത്തെ പകുതി കേതു പന്ത്രണ്ടിലേക്ക് മാറുന്നു. അതൊക്കെ ചിലപ്പോൾ നമുക്ക് ചെലവ് കൂട്ടിയെന്ന് വരാം. ഇപ്പം ധനച്ചെലവ്, ധനപരമായിട്ടുള്ള ട്രാൻസാക്ഷൻ ഇവയിലൊക്കെ നമ്മൾ ശ്രദ്ധ കൊടുക്കണം. അതുപോലെ നമ്മൾ സ്പെക്കുലേറ്റീവ് ബിസിനസ്സിലൊക്കെ ഒരു കെയർ കൊടുക്കണം. അപ്പോൾ അതുവഴി നമ്മൾ അത്തരം ചെലവുകൾ കഴിവതും ഈ സ്പെക്കുലേറ്റീവ് തലത്തിലൊക്കെ വലിയ തോതിലുള്ള ഒരു ഇൻവെസ്റ്റ്മെൻ്റ് ഒന്നും നടത്താതെ പോകാൻ ശ്രമിക്കുക. അതേപോലെ നമുക്ക് ഈ സുഹൃത്തുക്കൾ വഴിയുള്ള ഇടപാടുകളിലും കെയർ വേണം. കാരണം അതുവഴി പണം നഷ്ടപ്പെടുമോ എന്നുള്ളതൊക്കെ നമ്മൾ ഒന്ന് മനസ്സിലാക്കി പോവുക. ഇനി വിവാഹം, ദാമ്പത്യബന്ധം, കുടുംബജീവിതം എങ്ങനെ നോക്കാം. അപ്പോൾ ഏഴാം ഭാവാധിപനാണ് ഗുരു. ആ ഗുരു ആദ്യ പകുതി വരെ ഭാഗ്യസ്ഥാനത്തുണ്ട്. ഭാഗ്യഭാവാധിപൻ ശുക്രൻ ഏഴിലുമുണ്ട്, ഉച്ചസ്ഥിതനാണ്. ശുക്രനും ഗുരുവൊക്കെ പരിവർത്തന യോഗമുണ്ട്.
അതുപോലെ അത് വിവാഹ ആലോചനകൾക്ക് അനുകൂല സമയമാണ്. എങ്കിലും പതിനേഴ് വരെ, May പതിനേഴ് വരെ ഏഴില് രാഹുണ്ട്, അത് ജന്മരാശിയിൽ കേതുണ്ട്. ഏഴാം ഭാവം രാഹു കേതുക്കളുടെ ആക്സിസിൽ വരികയാണ്. അപ്പോൾ നമ്മൾ വിവാഹ ആലോചനകൾ വന്നാലും എടുത്തു ചാടി ഒരു തീരുമാനം എടുക്കരുത്. പങ്കാളിയെ സെലക്ട് ചെയ്യുന്നതിലൊക്കെ ഒരു കെയർ വേണം. സഡൻ ഡിസിഷൻ ഒഴിവാക്കുക. പ്രത്യേകിച്ച് കണ്ടകശനി സമയവും കൂടിയാണ്. അപ്പോൾ നമുക്ക് ഏഴിലൊക്കെ ശനിയുടെ സ്ഥിതിയൊക്കെ വരുമ്പോൾ ശനി ആറാം ഭാവാധിപനും കൂടിയാണ്. അപ്പോൾ നമ്മൾ ആലോചനകളിലൊക്കെ ഒരു എഴച്ചിലൊക്കെ വരാം, ഒരു വേഗത ഉണ്ടാകണമെന്നില്ല. അപ്പം ശനി ഏഴിൽ നിൽക്കുന്നത് കൊണ്ട് ആലോചനകളിൽ അല്പം കാലതാമസം ഉണ്ടായാലും ഈ ശനി ഏഴിൽ നിൽക്കുന്നത് കൊണ്ട് അത് വിവാഹം തടയില്ല, വിവാഹം നിഷേധിക്കില്ല എന്നും കൂടെ നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ ഇനി ദാമ്പത്യ കമിതാക്കളെ സംബന്ധിച്ചിടത്തോളം അഞ്ചാം ഭാവാധിപനായിട്ടുള്ള ശനിയാണ് ഏഴിൽ നിൽക്കുന്നത്. അഞ്ചാം ഭാവാധിപനായിട്ടുള്ള ശനി ഏഴിൽ നിൽക്കുക എന്ന് പറയുമ്പോൾ കമിതാക്കൾക്കിടയിൽ ഒരു മെച്യൂരിറ്റിയൊക്കെ വരാം, അവർക്കിടയിൽ ഉത്തരബോധിത്വ ഉത്തരവാദിത്വ ബോധമൊക്കെ ഉണ്ടാകാം. ചിലപ്പോൾ ആ മെച്യൂർഡായിട്ടുള്ള പ്രണയബന്ധം ചിലപ്പോൾ വിവാഹത്തിലൊക്കെ എത്തിപ്പെടുന്നതിനും സാധ്യത കാണുന്നുണ്ട്. ശനി ആറാം ഭാവാധിപനും കൂടിയാണ് എന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ ദാമ്പത്യ ബന്ധത്തിൽ നമ്മൾ ശ്രദ്ധ കൊടുക്കണം. ആറാം ഭാവാധിപൻ ഏഴ് നിൽക്കുന്നു, ഏഴിൽ രാഹു നിൽക്കുന്നു. അപ്പോൾ ആദ്യ പകുതി രാഹു ഏഴിലാണ് സ്ഥിതി വരുന്നത്. അപ്പോൾ നമ്മൾ റിലേഷൻഷിപ്പിൽ കെയർ കൊടുക്കണം. കുറച്ച് അച്ചടക്കം, ക്ഷമ, അതുപോലെ നീതിബോധം, പരസ്പര വിശ്വാസം, പരസ്പര ബഹുമാനം ഇവയൊക്കെ നിലനിർത്തി പോകാൻ ദമ്പതികൾ ശ്രദ്ധിക്കണം. അങ്ങനെ നിലനിർത്തി പോകുന്നവർക്ക് അതൊരു പ്രയാസം ഉണ്ടാക്കില്ല ദാമ്പത്യ ബന്ധത്തിൽ. അതല്ലാത്തവർക്ക് ദാമ്പത്യബന്ധം പ്രയാസകരമാകും എന്നും കൂടെ മനസ്സിലാക്കുക. അതേസമയം ശുക്രൻ ഏഴിൽ ഉച്ചസ്ഥിതനാണ്. ഏഴാം ഭാവത്തിൽ ശുക്രൻ ഉച്ചസ്ഥിതനാകുക എന്ന് പറയുമ്പോൾ അവിടെ രാഹുവും കൂടെ നിൽക്കുന്നു പതിനേഴ് വരെ. അപ്പൊ രാഹുവും ശുക്രനുമൊക്കെ ഒരേ രാശിയിൽ ഏഴിൽ നിൽക്കുകയാണ്. അപ്പോൾ അത് എതിർലിംഗക്കാരുമായിട്ടുള്ള സൗഹൃദത്തിലൊക്കെ ശ്രദ്ധ കൊടുക്കണം. കുടുംബജീവിതത്തിലോട്ട് വരുമ്പോൾ കുടുംബജീവിതം ചിന്തിക്കുമ്പോൾ ജന്മരാശിയിൽ കേതു പതിനേഴ് വരെ ആ ജന്മരാശിയിൽ കേതുണ്ട്. ക്രമേണ അതുപോലെ പന്ത്രണ്ടാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ ആദ്യ പകുതി രണ്ടിലേക്ക് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ നാലിലാണെങ്കിൽ ശനിയുടെ ദൃഷ്ടി വരുന്നുണ്ട്.
ഇത് കുടുംബത്തിൽ ആദ്യ പകുതി ഒരു സുഖക്കുറവ്, സന്തോഷമില്ലായ്മ, സമാധാനക്കുറവ് ഇവയ്ക്കൊക്കെ സാധ്യത കാണിക്കുന്നുണ്ട്. അതേസമയം അവസാനത്തെ പകുതിയാകുമ്പോൾ ഗുരു രാശി മാറുന്നു. ആ ഗുരു രണ്ടിൽ ദൃഷ്ടി ചെയ്യുന്നു, നാലിലും ദൃഷ്ടി ചെയ്യുന്നു. അത് കുടുംബത്തിലെ പ്രയാസങ്ങളോ പ്രശ്നങ്ങളോ ഉള്ളവർക്ക് അത് പരിഹരിക്കുന്നതിന് ആ ഗുരുവിൻ്റെ ദൃഷ്ടി സഹായകമാകും. അപ്പം കുടുംബ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയും അവസാനത്തെ പകുതിയൊക്കെ ആവുമ്പോൾ. അതുപോലെ നമ്മൾ കുടുംബത്തിലെ മംഗളകർമ്മങ്ങൾക്ക് സാധ്യതയുണ്ട്. ചില സുഖാനുഭവങ്ങളൊക്കെ കുടുംബത്തിൽ ചിലപ്പോൾ ഉണ്ടായെന്ന് വരാം. അതുപോലെ വീട്, വാഹനം ഇവയൊക്കെ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് അല്ലെങ്കിൽ സുഖസൗകര്യങ്ങൾ മെച്ചപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർക്ക് ആ ഗുരുവിൻ്റെ രണ്ടിലെയും നാലിലെയും ദൃഷ്ടി, പ്രത്യേകിച്ച് അവസാനത്തെ പകുതി ഗുണാനുഭവം ഉണ്ടാക്കും എന്ന് തന്നെ പറയാം. May ആറ്, ഏഴ്, ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തഞ്ച്, ഇരുപത്താറ് ഈ തീയതികൾ ഗുണകരമല്ല. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ പുതിയ, അതായത് നമുക്ക് ശുഭകർമ്മങ്ങൾ ഒഴിവാക്കുക. പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർ അത്തരം സംരംഭങ്ങൾ ഈ ദിവസങ്ങളിൽ തുടങ്ങാതിരിക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ നമുക്ക് പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ കഴിവതും ഈ ദിവസങ്ങളിൽ എടുക്കാതിരിക്കാനും ശ്രദ്ധിക്കുക. അപ്പം ഇവിടെ പറഞ്ഞത് കന്നിക്കൂറുകാരുടെയും കന്നി ലഗ്നക്കാരുടെയും ഫലമാണ്. ഇപ്പം കന്നിക്കൂറിൽപ്പെടുന്ന എല്ലാവർക്കും കന്നി ലഗ്നം വരില്ല എന്ന് മനസ്സിലാക്കുക. കന്നിക്കൂറിൽ ചിലർക്ക് മാത്രമേ കന്നി ലഗ്നം വരൂ. കന്നിക്കൂറും കന്നി ലഗ്നവും വന്നിട്ടുള്ളവരുടെ ഫലമാണ് ഇവിടെ പറഞ്ഞത്. അതേസമയം കന്നിക്കൂറിൽപ്പെടുന്നവർക്ക് വ്യത്യസ്ത ലഗ്നരാശിയാണ് വരണമെങ്കിൽ ഈ കൂറിൻ്റെ ഫലത്തോടൊപ്പം ഈ കൂറിൽപ്പെടുന്നവർ ഏത് ലഗ്നരാശിയിലാണോ വരുന്നത് ആ ലഗ്നരാശിയുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന ഫലവും കൂടെ ഇതിനോടൊപ്പം കമ്പൈൻ ചെയ്ത് കേട്ടാൽ മാത്രമേ ഈ May മാസത്തെ പൊതുഫലത്തിൻ്റെ ഒരു കൃത്യചിത്രം നമുക്ക് കിട്ടുകയുള്ളൂ. മാത്രമല്ല, നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ കൂറിൻ്റെ ഫലം എന്ന് പറയുന്നത് ഒരു സ്ഥൂലമായിട്ടുള്ള കോൺസെപ്റ്റാണ്. അതേസമയം ലഗ്നഫലം എന്ന് പറയുന്നത് സൂക്ഷ്മമായിട്ടുള്ള ഒരു നിരീക്ഷണമാണ്. അപ്പോൾ ഈ കൂറിനേക്കാളും കൂടുതൽ കൃത്യത എന്ന് പറയുന്നത് ലഗ്നഫലത്തിനുണ്ട് എന്നുള്ളത് കൊണ്ടാണ് ലഗ്നം ഏതാണെന്നറിഞ്ഞ് ആ ലഗ്നരാശിയായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന ഫലവും കൂടെ കേൾക്കാൻ പറയുന്നത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.